നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് വേഴമാറ്റമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഓരോ രാശിക്കാർക്കും എങ്ങനെയാണ് അനുഭവത്തിൽ വരുന്നത്. ഇപ്പോൾ കൊല്ലവർഷം 1199-ാം ആണ്ട് മേടമാസം 18-ന് ആണ് വേഴമാറ്റം സംഭവിക്കുന്നത്. അത് ഇംഗ്ലീഷ് വർഷം 2024 മെയ് മാസം 1 ബുധനാഴ്ച പകൽ 1 മണിക്കാണ് വ്യാഴം മേടരാശിയിൽ നിന്ന് ഇടവരാശിയിലോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഗുണദോഷ സമ്മിശ്ര ഫലമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയാണ്. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. നിങ്ങൾക്ക് എല്ലാവിധമായ ധനപരമായ പുരോഗതി, നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ധനസ്ഥാനത്ത് വേഴം, എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാവും. അതായത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും പുരോഗമനമായ കാര്യങ്ങളാണ്, ഭാഗ്യാനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, പിന്നെ ഗ്രഹം പുതുതായി പണിയുകയോ മോടി കൂട്ടുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ യാത്രകൾ, പിന്നെ വന്നിട്ട് മംഗളകരമായ എല്ലാവിധമായ കാര്യങ്ങളും, ഭൗതികമായിട്ടുള്ള നമ്മൾ ആഗ്രഹം നേരത്തെ വിചാരിച്ചിട്ട് ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും മേടരാശി സംബന്ധിച്ച് ഈ വർഷം അനുകൂലത്തിൽ വരുന്നതാണ്. ഈ വേഴമാറ്റം എന്ന് പറയുന്ന ഒരു വർഷക്കാലത്തേക്കുള്ളതാണ്. ധനപരമായ കാര്യങ്ങൾ അതാണ് മുഖ്യമായിട്ടും കാണുന്നത്. ധനസ്ഥാനത്ത് വേഴം നിന്നാൽ അങ്ങനെയാണ്. നമുക്ക് ധനപരമായ കാര്യങ്ങൾ നല്ല ക്ഷീണാവസ്ഥകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കടബാധ്യതയോ അനവധി കാര്യങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നുവെങ്കിൽ അതെല്ലാം ഒരു ശമനമായിട്ട് അതെല്ലാം പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് മേടരാശിയെ സംബന്ധിച്ച് കാണുന്നത്. ധനസ്ഥാനത്ത് വേഴം നിന്നുകൊണ്ട് എല്ലാവിധമായ കാര്യങ്ങളും സഫലമാക്കും എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞല്ലോ, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, വീട് നിർമ്മാണമായാലും യാത്രയായാലും ശരി, മംഗളകര വിവാഹമാദി കാര്യങ്ങളായാലും ശരി, എല്ലാം തന്നെ സഫലമായി വരുന്നതായിട്ട് കാണുന്നു മേടരാശി സംബന്ധിച്ച്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫലമാക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു പ്രീതിയാണ്. ഇനി മറ്റ് മതത്തിലുള്ള ആൾക്കാരാണെങ്കിൽ വേഴപ്രീതി വേഴാഴ്ച നടത്തിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ അനുഭവത്തിൽ വരുന്നതാണ്. ഇനി അടുത്ത് പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് ആ രാശിയിൽ തന്നെ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിലകൊള്ളുന്നു.
രാശിയിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവിധമായ ഐശ്വര്യങ്ങളും നമുക്ക് തരും എന്ന് തന്നെ പറയുന്നു. ആ വേഴത്തിൻ്റെ സ്ഥിതിയാണ് ഇവിടെ പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ശനിയുടെ ഒരു സ്ഥിതി അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആ രാശിയിലോട്ട് ശനിയുടെ നോട്ടമൊക്കെ ഉണ്ട്. എന്നാലും കൂടുതൽ ആ ശനിയുടെ ദോഷം ചെയ്യത്തില്ല എന്നുള്ളതാണ് വേഴം പറയുന്നത്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, കടബാധ്യത, നേരത്തെ കടബാധ്യതയിലൊക്കെ നിന്നിരുന്ന ആൾക്കാർക്ക് അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്നതായിട്ട് കാണുന്നു. പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, പിന്നെ ഉദ്യോഗലബ്ധി, യാത്രകൾ, വിദേശ യാത്രയായിരുന്നാലും തീർത്ഥാടനം പോലെയുള്ള യാത്രയായിരുന്നാലും എല്ലാവിധമായ യാത്രകൾക്കും ശുഭകരമായി കാണുന്നു. പിന്നെ വാഹനലബ്ധി, ഈ വക കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇടവരാശിയെ സംബന്ധിച്ച് ശുഭകരമായി വരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവത്തിലോട്ട് വരുന്നതിന് മഹാവിഷ്ണു പ്രീതി ചെയ്യേണ്ടത് അനിവാര്യമാണ്. പിന്നെ ശനി പ്രീതി അതും ചെയ്യണം. വേഴത്തെക്കുറിച്ച് പറയുന്നുവെങ്കിലും ഗ്രഹസ്ഥിതി വച്ചിട്ട് ശനിയെ നമുക്ക് കാണാതെ പോകാൻ പറ്റത്തില്ല, അതുകൂടി പറയുന്നു, അറിയിക്കുകയാണ്. അപ്പോൾ ശനിപ്രീതി, വേഴപ്രീതി അത് ചെയ്യുമ്പോൾ എല്ലാം ശുഭകരമായി വരും. ഇനി അടുത്ത് പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിക്കാർക്ക് ഒരു പരീക്ഷണ കാലഘട്ടമാണ്. അതായത് വേഴം 12-ൽ മറയുന്ന ഒരവസ്ഥ. ഭയപ്പെടേണ്ട ആവശ്യമില്ല. ധനപരമായ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനമാണ് മുഖ്യം. അപ്പോൾ പാഴ് ചെലവുകൾ വരാതെയും അത് പലതരത്തിലും ആവാം. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിലും പിന്നെ നമ്മുടെ ഗ്രഹത്തിനും പലതരത്തിലും ആവാം. ധനനഷ്ടം, സമയനഷ്ടം ഇതൊക്കെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മുടെ സഹകരിക്കുന്ന ആൾക്കാർ, അതായത് ദൈവാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്നതാണല്ലോ 12 പറയുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും കാര്യത്തിനൊക്കെ ഇറങ്ങുമ്പോൾ തടസ്സങ്ങൾ ആദ്യം വരും. അപ്പോൾ ആവർത്തിച്ച് പരിശ്രമിക്കണമെന്നാണ്. ഒരു കാര്യത്തിന് പോയാൽ അത് അപ്പോൾ നടന്നില്ല എന്ന് വെച്ച് നിരാശപ്പെട്ടിരിക്കരുത്. കൂടുതൽ പരിശ്രമത്തിലൂടെ മാത്രമേ പറ്റൂ എന്നാണ് ഈ വ്യാഴം 12-ൽ മറഞ്ഞാലുള്ള സ്ഥിതി. പിന്നെ പുതിയ കാര്യങ്ങൾ ഒന്നും തുടങ്ങാതിരിക്കുക, അതാണ് ധനം. അങ്ങനെയാണെങ്കിൽ ആ ധനം നഷ്ടപ്പെട്ടു പോകും. അതാണ് പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ വ്യാഴം 12-ൽ മറഞ്ഞാൽ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, അതാണ്. കഴിയുന്നതും കൃത്യനിഷ്ഠയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മനസ്സിൻ്റെ ഒരു, അതായത് മനസ്സിൽ ഒരു ആത്മവിശ്വാസം കുറയും, മങ്ങൽ വരും, ഒന്നും നടക്കില്ലല്ലോ എന്നുള്ള തോന്നലൊക്കെ വരുന്നതാണ് ഈ വ്യാഴം 12-ൽ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ മടി പിടിച്ചിരിക്കേണ്ട, നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ കുടുംബദേവത ഒക്കെ നമ്മുടെ സപ്പോർട്ടിനായിട്ടെത്തും. അപ്പോൾ അവരെയൊക്കെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകുമ്പോൾ തന്നെ വ്യാഴത്തിൻ്റെ അവസ്ഥ മോശമാണെങ്കിലും ദൈവാനുഗ്രഹം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഇറങ്ങുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെ സഫലമായി വരും. അതാണ് മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം, മുക്കാൽ. ഇതാണ്.
അപ്പോൾ എല്ലാം ഒരു കരുതലോടെ വേണമെന്നാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് മിഥുനരാശിക്കാരെ അറിയിക്കുന്നത്. ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ കർമ്മമേഖല നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിക്കാർക്ക് വേഴം വന്നിട്ട് അവിഷ്ടസ്ഥാനം എന്ന് പറയും, ലാഭസ്ഥാനം. 11-ൽ വേഴം അങ്ങനെയാണ്. നമ്മൾ നേരത്തെ വിചാരിച്ചിട്ട് പല കാര്യത്തിനും ഇറങ്ങി തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന കാലഘട്ടം ഒക്കെ മാറി ശുഭഫലം, എല്ലാവിധമായ ലാഭവും ഭാഗ്യ അനുഭവങ്ങളും തരുന്നതായിട്ട് കർക്കിടക രാശിയെ സംബന്ധിച്ച് കാണുന്നു. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഈ അഷ്ടമശനി ഉണ്ട്, എന്നിരുന്നാലും ആ ശനിയുടെ കാഠിന്യം കുറയും. വേഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, ദൈവാനുഗ്രഹമുള്ളതിനാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമായി വരും. അത് എല്ലാവിധമായ കാര്യങ്ങളും അതിൽപ്പെടും. യാത്രകൾ, വിദേശയാത്ര, വിവാഹാദി കാര്യങ്ങൾ, സന്താനഭാഗ്യം, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, ഉദ്യോഗലബ്ധി, പിന്നെ ഉദ്യോഗമുള്ളവർക്ക് സ്ഥാനക്കയറ്റം, പിന്നെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവർക്കും, രാഷ്ട്രീയക്കാർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പുരോഗതി, പിന്നെ കച്ചവടക്കാർക്ക് ലാഭം, അഭിവൃദ്ധി, ഗ്രഹം, വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കാനൊക്കെ കഴിയും എന്നുള്ളതാണ്. പിന്നെ ഗ്രഹം മോടി കൂട്ടുന്നത്, പിന്നെ വാഹന ലാഭം, ഇതെല്ലാം തന്നെ ഭൂമി വാങ്ങുകയോ കൊടുക്കുകയോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. പൊതുവെ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് എല്ലാവിധമായ ഭാഗ്യ അനുഭവങ്ങളുമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫലമാകുന്നതിന് വേഴത്തെ പരിപോഷിപ്പിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ അനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ കയ്യിൽ വരും. പിന്നെ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ട് കർക്കിടക രാശിയെ സംബന്ധിച്ച്. നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ അതിന് ശമനമുണ്ടാകുന്നതായും കാണുന്നു. ഇനി പറയുന്നത് ചിങ്ങമാണ്. ചിങ്ങരാശിയെ സംബന്ധിച്ച് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം, ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് വേഴമാറ്റം ഒരു പരീക്ഷണ കാലഘട്ടമായിരിക്കും. 10-ലാണ് വരുന്ന വേഴം. 10-ലെ വേഴമെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഉള്ള തൊഴിൽ നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മുടെ കൃത്യനിഷ്ഠ അവിടെ അനിവാര്യമായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ തന്നെ സ്വമേധാ തൊഴിൽ മാറിയാൽ കൊള്ളാം എന്നൊക്കെയുള്ള ചിന്തകൾ വരും. ഇനി ഉദ്യോഗമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ വേറൊരു സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരാനൊക്കെയുള്ള ഒരു കാലയളവാണ്. ആ നിലവിൽ കണ്ടകശനികാലവും ചിങ്ങരാശിയെ സംബന്ധിച്ചുകൊണ്ട്. അപ്പോൾ അതും രണ്ടും നമ്മുടെ ഈ വേഴസ്ഥിതിയും ശനിയുടെ സ്ഥിതിയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ തൊഴിലിൽ കാര്യമായ ശ്രദ്ധ, ഏത് മേഖലയിലുള്ള ആൾക്കാരായിരുന്നാലും തൊഴിലിൽ കാര്യമായ ശ്രദ്ധ ആവശ്യമാണ്. നിലവിലുള്ള തൊഴിൽ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. നമ്മളായിട്ട് തന്നെ നമുക്ക് തൃപ്തിക്കുറവ് വന്ന് മാറിപ്പോകേണ്ടതായ ഒരവസ്ഥയൊക്കെ നമുക്ക് ചിങ്ങരാശിയെ സംബന്ധിച്ച് വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് ഓരോന്നും ചെയ്യണമെന്നാണ് ഈ ചിങ്ങരാശിക്കാരെ കാര്യം അവസ്ഥ, ഗ്രഹസ്ഥിതി, വേഴസ്ഥിതി നമ്മളെ അറിയിക്കുന്നത്. പിന്നെ വന്നിട്ട് ആരോഗ്യ സംബന്ധിയായിട്ടുള്ള വിഷയങ്ങളും കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. നേരത്തെ ഒരു ആനുകൂല്യം ഉണ്ടായിരുന്നു, ആ ആനുകൂല്യം ഇപ്പോൾ ഇല്ല. അപ്പോൾ ആരോഗ്യം സംബന്ധിച്ചുള്ള വിഷയങ്ങൾ തലപൊക്കും എന്നുള്ളതാണ് ചിങ്ങരാശിയെ സംബന്ധിച്ച് കാണുന്നത്. കണ്ട ശനികാലം നിലവിലുള്ളത് കൊണ്ടാണ് ഭയപ്പെടേണ്ട ആവശ്യമില്ല. വേഴപ്രീതി പിന്നെ ശനിപ്രീതി, ഇത് രണ്ട് കാര്യങ്ങളും ചെയ്തു പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. ഇനി അടുത്ത് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴം ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്, ഒൻപതാം ഭാവം. അപ്പോൾ ഒൻപതിൽ വരുമ്പോഴേ ആ പിതൃസ്വത്ത് നമുക്ക് ലഭിക്കാനുണ്ടെങ്കിൽ, അർഹമായിട്ടുള്ള പിതൃസ്വത്തൊക്കെ നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരുന്നതാണ്. പിന്നെ പിതാവിന് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, പിതാവിനോ പിതൃതുല്യരായവർക്കോ ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നത് ശമനമുണ്ടാകുന്നതായും കാണുന്നു. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വന്നിട്ട് അങ്ങനെ ഉള്ള ഒരവസ്ഥ തെളിഞ്ഞു വരുന്നു. ഭാഗ്യാനുഭവങ്ങൾ തന്നെ ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ എല്ലാവിധമായ ഭാഗ്യവും വരും. അതായത് മംഗളകരമായ കാര്യങ്ങളാണ്. പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് നേരത്തെ തടസ്സങ്ങളുണ്ടായിരുന്നവർക്ക് അത് ഒരു 60% വരെ ആ തടസ്സം മാറുന്നതായി കാണുന്നു. ആ ദൈവാനുഗ്രഹം ആ രാശിയിലോട്ട് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഉള്ളതിനാൽ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഗൃഹനിർമ്മാണം, വാഹനലാഭം, ഉദ്യോഗലബ്ധി, എല്ലാവിധമായ മംഗളകാര്യങ്ങളും ഭൗതികമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും നടക്കും. കച്ചവടക്കാരായാലും ശരി, രാഷ്ട്രീയക്കാരായാലും ശരി, ജീവിതത്തിൻ്റെ ഏത് മേഖലയിലുള്ളവർക്കും ഒരു ശുഭ അവസ്ഥ തന്നെ ഈ വ്യാഴമാറ്റം കൊണ്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ സഫലമാകുന്നതിന് മഹാവിഷ്ണു പ്രീതി, മറ്റു മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴപ്രീതി വ്യാഴാഴ്ച നടത്തുക. എല്ലാവിധമായ ഐശ്വര്യവും നമുക്ക് അനുഭവത്തിൽ വരും. ഇതിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഈ കന്നിരാശി സംബന്ധിച്ച് കേതു നിലവിലുണ്ട്. വ്യാഴത്തെക്കുറിച്ച് പറയുന്നുവെങ്കിലും അത് ഗ്രഹസ്ഥിതി വെച്ചിട്ട് പറയാതിരിക്കാൻ നിർവാഹമല്ല, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ഈ രാശിയിൽ കേതു നിൽക്കുന്നുണ്ട്. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. യാത്ര, വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അത് ശ്രദ്ധിക്കുക, അറിയാൻ വേണ്ടി പറഞ്ഞതാണ്, ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ രാശിയിലോട്ട് ആ കേതുവിനെ വേഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പം വരാനിടയില്ല. എന്നിരുന്നാലും ഒരു സൂചനയാണ്, അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വേറെ കുഴപ്പങ്ങളില്ല, ദൈവാനുഗ്രഹമുള്ളതുകൊണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല എന്നാണ് സാരം. അപ്പോൾ ഇനി പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രയുടെ അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് നിലവിൽ വേഴമാറ്റം അനുകൂലമല്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. അഷ്ടമത്തിൽ വേഴം മറഞ്ഞു. അപ്പം ദൈവാനുഗ്രഹം കുറയുകയും ധനപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ആലോചിച്ച് വേണം ചെയ്യാൻ. ധനപരമായ കാര്യം, വേഴം അഷ്ടമത്തിൽ മറഞ്ഞിട്ട് നിങ്ങളുടെ ധനസ്ഥാനത്ത് അഷ്ടമത്തിൽ നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുമ്പോൾ ധനപരമായ പാഴി ചെലവുകൾ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം എന്നുള്ളതാണ് മുന്നറിയിപ്പാണ് വേഴത്തെ കൊണ്ടുള്ള. വിദ്യാർത്ഥികളായാലും ശരി, അവർ കാര്യമായ ശ്രദ്ധ വിദ്യാർത്ഥികൾക്ക് വേണ്ടിവരും. അലസതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ആൾറെഡി നേരത്തെ തന്നെ ഈ ശനി നിങ്ങളുടെ വിദ്യാസ്ഥാനത്തോട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ആ നിലവിലുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ശ്രമം, കൂടുതൽ പരിശ്രമം വേണ്ടി വരും. തുലാരാശിക്കാരെ സംബന്ധിച്ച് അങ്ങനെ കൂടുതൽ പരിശ്രമം വേണം. മടി അലസതയൊക്കെ മാറ്റിയിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ദൈവാനുഗ്രഹം മങ്ങി വരുമ്പോൾ, അത് കുറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ മടി പിടിച്ചിരിക്കാനുള്ള ടെൻഡൻസിയൊക്കെ നമുക്ക് വരും. ആവശ്യമില്ലാത്ത പിന്നെ കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് ചാടരുത്. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. പിന്നെ അതുപറ്റി നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് ഈ ശനിയുടെ ദൃഷ്ടിയുണ്ട്. നമ്മുടെ പ്രവൃത്തി സ്ഥാനത്ത് ദൃഷ്ടി വരുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിൽ വരും. അങ്ങനെ ഒന്നും എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കാതിരിക്കുക. അങ്ങനെ പ്രവർത്തിക്കേണ്ടത് അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നഷ്ടങ്ങളാണ് മുഖ്യമായിട്ടും വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. ഇതിന് പരിഹാരമായിട്ട് മഹാവിഷ്ണു പ്രീതി, പിന്നെ ശനിപ്രീതി, ഇത് രണ്ടും ചെയ്യണം. എന്നാലേ തുലാരാശിക്കാർക്ക് ഈ വർഷം ഈ വേഴമാറ്റത്തുമായി ബന്ധപ്പെട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. ഇനി അടുത്ത് പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ള ഒരു അവസ്ഥയാണ്. നിവർത്തി സ്ഥാനത്ത് ഏഴാമിടത്ത് വേഴം നിന്നുകൊണ്ട് പറയുന്നു, നേരത്തെ ഉണ്ടായിരുന്ന ആയിട്ടുള്ള എല്ലാവിധമായ ക്ലേശങ്ങളും മാറാനുള്ള സമയമായി. വിവാഹാദി കാര്യങ്ങൾ, നേരത്തെ കല്യാണമൊക്കെ നടക്കാതിരുന്ന യുവതി യുവാക്കൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ നടക്കാനുള്ള ഭാഗ്യം തെളിയുന്നതായിട്ട് കാണുന്നു. പിന്നെ സന്താനഭാഗ്യം അതും തെളിയുന്നു. കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് അതുമായി ബന്ധപ്പെട്ടുമൊക്കെ സന്താനഭാഗ്യവും ഉണ്ടാകുന്നതായി കാണുന്നു. പിന്നെ യാത്ര, വിദേശ യാത്ര, നേരത്തെ ദീർഘകാലം കൊണ്ട് ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അത് അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ടൊക്കെ ശുഭകരമായി വരുന്നതായിട്ട് വേഴം പറയുന്നു. അപ്പോൾ എല്ലാവിധമായ കാര്യങ്ങളും. പിന്നെ ഈ ഉദ്യോഗത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് പ്രൊമോഷനൊക്കെ കിട്ടും, നല്ല ഉയർച്ച, പിന്നെ ശമ്പള വർധനവും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അങ്ങനെയുണ്ട്. പിന്നെ വന്നിട്ട് കച്ചവടക്കാർ, രാഷ്ട്രീയക്കാർ എന്ന് വേണ്ടുന്ന ജീവിതത്തിൻ്റെ മേഖലയിലുള്ള എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഒരു ശുഭാവസ്ഥ തന്നെ ഈ രാശിക്കാർക്ക് നിലവിൽ അനുഭവത്തിൽ ഒരു വർഷക്കാലത്തേക്ക് കിട്ടുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അനുഭവത്തിൽ വരുന്നതിന് വേണ്ടി മഹാവിഷ്ണു പ്രീതി, ദൈവാനുഗ്രഹമുണ്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ ആ രാശിയിലോട്ട് ശനിയുടെ ദൃഷ്ടിയുള്ളതിനാൽ ഇറങ്ങുന്ന കാര്യങ്ങൾ പൂർണ്ണമായും സഫലമാക്കിയെടുക്കാൻ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോയാലേ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ ഇഷ്ടാനുസരണം അല്ലെങ്കിൽ ഭാഗ്യം പോലെ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരുള്ളൂ. അപ്പോൾ മഹാവിഷ്ണു പ്രീതി, ശനിപ്രീതി, ഇത് രണ്ട് കാര്യങ്ങളും വൃശ്ചിക രാശിയെ സംബന്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത് പറയുന്നത് ധനുവാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് വേഴം ആറിലാണ്, ആറിൽ മറഞ്ഞു. അപ്പോൾ ധനാധിപനല്ല, ധനകാരകനായിട്ടുള്ള വേഴം ആറിൽ മറഞ്ഞാൽ ധനപരമായ കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്നാണ്. ദൈവാനുഗ്രഹം അല്പം കുറഞ്ഞു എന്ന് വേണം പറയാൻ. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, എന്നാലേ ഇതിനെ നമുക്ക് ഈ വർഷം അതിജീവിച്ച് പോകാനായിട്ട് പറ്റൂ. പുതിയ കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ തുടങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ തുടങ്ങിയാൽ നഷ്ടം ഉണ്ടാകും എന്ന് തന്നെയാണ് ധനുരാശിയെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ വേഴത്തിൻ്റെ സ്ഥിതി ഞാൻ പറഞ്ഞു. മറ്റൊരവസ്ഥയും കൂടി നിങ്ങളുടെ അറിവിലേക്ക് പറയുന്നു. നമ്മുടെ കർമ്മ മേഖല, തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ വേഴം മാറ്റത്തെ കൊണ്ട് പറയാനുള്ളത്. അപ്പോൾ കർമ്മസ്ഥാനത്ത് കേതു നിൽക്കുന്നു, നിങ്ങൾ തൊഴിൽ മാറ്റം ഉറപ്പായിട്ട് ഉണ്ടാകും. അപ്പോൾ അതല്ലെങ്കിൽ ഉള്ള തൊഴിൽ നിലനിർത്തി പോകാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുള്ള കുറ്റങ്ങൾ കൊണ്ട് ആ തൊഴിൽ ആ സ്ഥാപനത്തിൽ നിന്ന് മാറുകയോ, ഇനി ഗവൺമെൻറ് സർവീസായാലും ശരി, ദൂരെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പറഞ്ഞ് ഭയപ്പെടുത്തല്ല, അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയാം. ദൈവാനുഗ്രഹം പറയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അവർക്ക് ഒരു കരുതലോടെ പോകണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ വേഴപ്രീതി, പിന്നെ നാഗരാജ പ്രീതി, ഇത് രണ്ടും ചെയ്തു പോകണം ധനുരാശി സംബന്ധിച്ച്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും.
ഇനി അടുത്ത് പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴസ്ഥിതി അനുകൂലമാണ്. വേഴം അഞ്ചാമിടത്ത് നിൽക്കുന്നു. അഞ്ചാമിടം എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, മനസ്സിൻ്റെ സ്ഥാനം, സന്താനഭാവം എന്ന് പറയും. മെയിനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ നടക്കും. കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താനഭാഗ്യം തെളിയുന്നു. പിന്നെ വിവാഹം നടക്കാതിരുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കുന്നതായി കാണുന്നു. പിന്നെ ആഗ്രഹം മനസ്സിൻ്റെ സ്ഥാനത്ത് വേഴം വരുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സഫലമാകുമെന്നാണ്. അത് വിദേശയാത്രയായാലും ശരി, ഇനി ഗൃഹനിർമ്മാണമായാലും ശരി, പിന്നെ ധനപരമായ പുരോഗതിയായാലും ശരി, നിക്ഷേപങ്ങളായാലും ശരി, എല്ലാം തന്നെ സഫലമായി വരുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ ആഗ്രഹം എങ്ങനെയാണോ അതുപോലെ നടക്കുമെന്നുള്ളതാണ് മകരരാശി സംബന്ധിച്ച് കാണുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫലമാകണമെങ്കിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണ്. നിങ്ങൾക്ക് ധനസ്ഥാനത്ത് ശനി നിലവിലുണ്ട്. അത് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. ഏത് കാര്യം ചെയ്തിരുന്നാലും ആലോചിച്ച് വേണം ചെയ്യാൻ. എടുത്തു ചാടി ഒരു കാര്യം ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ധനനഷ്ടവും ഉണ്ടാകുമെന്നാണ്. വ്യാഴത്തെ കൊണ്ട് ഗുണഫലമുണ്ട്, പക്ഷേ ശനിയെ കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. അതുകൂടി പറഞ്ഞാലേ ഇത് പൂർണ്ണമാവും. അതാ പറഞ്ഞത്. മകരരാശിയിൽ വരുന്നത് ദോഷങ്ങളില്ല, കൂടുതലും ഗുണഫലങ്ങളാണ്. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. ഇനി പറയാനുള്ളത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വ്യാഴം നാലാമിടത്താണ് വരുന്നത്. നാലാമിടം എന്ന് പറയുമ്പോൾ സുഖസ്ഥാനം, വാഹനസ്ഥാനം, മാതൃസ്ഥാനം, സുഹൃത്തുക്കളുടെ സ്ഥാനം എന്ന് പറയും. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ ശുഭകരമായി വരുന്ന ഗ്രഹം പുതുതായി നിർമ്മിക്കുകയോ ഗ്രഹം മോടി കൂട്ടുകയോ ഒക്കെ അതിലെല്ലാം പിന്നെ ചെറിയ യാത്രകളുമൊക്കെ സൂചിപ്പിക്കുന്നു. പിന്നെ വാഹനലബ്ധി, പിന്നെ സുഹൃത്തുക്കളെ കൊണ്ടുള്ള നമുക്ക് കിട്ടുന്ന ലാഭം, മാതൃസ്വത്ത് നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടും. പിന്നെ മാതാവിന് നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യ സംബന്ധിയായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ശമനമുണ്ടാകുന്നതായി കാണുന്നു കുംഭരാശിക്കാർ. ഈ രാശിയിൽ ശനി നിൽക്കുന്നു, ജന്മശനികാലമാണ്. എങ്കിൽ തന്നെയും ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി ഒരു 60% വരെ ഗുണഫലം നമുക്ക് കിട്ടുന്നതായിട്ട് തന്നെ കാണുന്നു. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, വ്യാഴപ്രീതി, പിന്നെ ശനിപ്രീതി. അപ്പോൾ എന്നിരുന്നാലും ശനിയെ കൊണ്ടുള്ള നേരത്തെ ഉണ്ടായിരുന്ന ആ ദോഷങ്ങൾ അതിന് ശമനം വന്നിട്ടുണ്ട്. ആ വ്യാഴം അവിടെ വന്നതുകൊണ്ട്, ആ നാലാമിടത്ത് വന്നതുകൊണ്ട് അതിന് ശമനം വന്നിട്ടുണ്ട്. കൂടുതലും ദോഷമില്ല. 60% നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ഇനി പറയാനുള്ളത് മീനരാശിയാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാന 15 നാഴിക, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് വേഴസ്ഥിതി അനുകൂലമല്ല. വേഴം മൂന്നിലാണ് പോയത്. അപ്പോൾ മൂന്നിലെ വേഴം ശുഭകരമല്ലാത്ത അവസ്ഥയാണ്. ഏത് കാര്യം നമ്മൾ പിന്നെ ആവർത്തിച്ച് ശ്രദ്ധാപൂർവം ചെയ്യണമെന്നാണ്. നമുക്ക് നേരത്തെ നല്ല ബുദ്ധിസാമർഥ്യവും കഴിവുമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ, വേഴം മൂന്നിൽ വരുമ്പോൾ അബദ്ധങ്ങൾ ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി നമുക്കുണ്ടാവും. അത് പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. ഏത് കാര്യങ്ങളും ആവർത്തിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ സാരം. വിദ്യാർത്ഥികൾക്ക് വിദ്യയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധാപൂർവം മുമ്പോട്ട് പോകണം. തടസ്സങ്ങൾ വരത്തില്ല. എന്നിരുന്നാലും ആ വേഴസ്ഥിതി വെച്ചിട്ട് തടസ്സങ്ങൾ ഉണ്ടാകുന്നതായിട്ട് തന്നെ കാണുന്നത്. രാശിയിൽ രാഹു നിലയുറപ്പിച്ചിട്ടുണ്ട്. അതും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളും വളരെയേറെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഏഴാമിടത്ത് ഈ കേതു നിലകൊള്ളുന്നു. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ദൈവാനുഗ്രഹം മറയുമ്പോഴാണ് ബാക്കി പ്രശ്നങ്ങളൊക്കെ തലപൊക്കുന്നത്. അതുകൂടി നമ്മളറിയണം. എല്ലാം ഒരു കരുതലോടെ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ചിന്തിക്കണം എന്ന് തന്നെയാണ് ഈ വേഴം നമ്മളെ അറിയിക്കുന്നത്. പിന്നെ മൂന്നില് സഹോദര സ്ഥാനത്താണ് വേഴം പോയിട്ടുള്ളത്. സഹോദര ഗുണം ഉണ്ടാകും, സഹോദരങ്ങൾക്ക് ഗുണമുണ്ടാകും. അതാ പറയുന്നത്. കൂടുതലും മീനരാശിക്കാർ ഒരു കരുതലോടെ പോകണമെന്നുള്ളതാണ്. മഹാവിഷ്ണു പ്രീതി, നാഗരാജ പ്രീതി, നിലവിൽ കണ്ട ഏഴര ശനികാല അനുഭവത്തിലുള്ളതുകൊണ്ട് ശനിപ്രീതി കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. വേഴത്തെക്കുറിച്ച് പറഞ്ഞുവെങ്കിലും ഇതുമൊക്കെ നിങ്ങൾ അറിയണം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വേഴമാറ്റത്തെക്കുറിച്ച് ഈ 12 രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെയും അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എല്ലാവിധമായ എല്ലാ മേഖലയിലുള്ളവർക്കും എല്ലാവിധമായ ഐശ്വര്യങ്ങളും ആഗ്രഹ അഭിലാഷങ്ങളും സന്താന ഭാഗ്യവും യാത്ര ലാഭവും ഒക്കെ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.